ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് കണ്ടില്ലേ, സെക്കൻഡ് സ്റ്റഡ് എടുത്തു കേട്ടാ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നുണ്ട്. ഇനി നമുക്ക് ഈ ഈർക്കിളി അങ്ങോട്ട് ഊരാ. അപ്പോൾ ഞാൻ സെക്കൻഡ് സ്റ്റഡ് എങ്ങനത്തെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല, എന്നാലും എനിക്ക് തന്നെ പോയിട്ട് എടുത്തതാ, കാണിച്ചു തരാം. അപ്പോൾ ഇവരൊന്നും കണ്ടിട്ടില്ല കേട്ടാ, കുട്ടികളൊന്നും കണ്ടിട്ടില്ല. ഞാൻ കണ്ടു, ഉണ്ണിമോള് കണ്ടു. അപ്പൊ ഇവര് വന്നിരിക്കുക എങ്ങനത്തെ കാണാൻ വേണ്ടിട്ട്. ആ സൗണ്ട് കുറച്ച് ടിവിയുടെ ചെറുത് കണ്ട ഒരു മുട്ട് മരത്ത് കാണാണ്ട കുറച്ചോനെ കണ്ട ഒരു മുട്ട് സ്വർണ്ണം തന്നെടാ. കണ്ടാ ഇവനാണ് ഏറ്റവും ഇടങ്ങേറിന്റെ കാതിൽ ഈർക്കിളി കണ്ടിട്ട് കരയായിരുന്നു. എന്റെ കാതിൽ ഈർക്കിളി കണ്ടിട്ട് പൈസ നല്ല കരച്ചിലായിരുന്നു കേട്ടാ. അപ്പൊ അതൊന്ന് ഇട്ട് നോക്കി നോക്കട്ടെ ഞാൻ. ഭംഗിയില്ലെങ്കിൽ ഞാൻ ഊരിക്കും. എനിക്കിഷ്ടാവില്ലോ, ഒരു മുട്ട് മാതിരി. നിക്ക് നിക്ക്, പെണ്ണ് വന്നിട്ടുണ്ട്. ആ ആ എന്താ ഇതൊക്കെ ഇപ്പൊ പോവോ? അയ്യോ, ഒരു ഇത്തിരി പോകുന്ന കമ്മലിട നോക്കി എത്ര ആൾക്കാരാ നോക്ക്. ഒക്കെ ചോറേക്കിൽ എന്ത് വന്നേക്കട്ടെ, ഞാൻ ചോറ് നിക്കില്ല. ആ ഡപ്പ തരാം, ഇത് ഇടട്ടെ. അപ്പൊ ഇത് ഇടട്ടെട്ടാ. ഇതൊക്കെ എനിക്ക് പേടി, ശങ്കേരി പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെ പോയി തെരഞ്ഞോണ്ട് നിക്കണ. ആകെ ഒരു ഇത്തിരി പോകുന്ന സാധനമാണേ.
കാതിൽ കാണില്ല.
കാണൊന്നും വേണ്ട, കാതിലൊക്കെ അത്യാവശ്യം കാണും. കണ്ട ചെറിയൊരു മുട്ടിടട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഒരു കാതിലത്തെ കമ്മലിട്ടിട്ടോ. ഇത് ഏത് ഇട്ടിട്ട് എങ്ങടാ തിരിക്കണ്ടെന്ന് അറിയില്ല. ഇത് ഇങ്ങോട്ട് തിരിച്ചില്ല. ആകെ ഒരു കുറേ നേരം എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇടാന്. കണ്ടാ ഭംഗിയില്ലേ? ചെറിയ മുട്ട. ഞാൻ ആദ്യം എടുത്തപ്പോ എനിക്ക് ഇഷ്ടമായില്ല, ഇട്ടപ്പോ വൃത്തിയുണ്ട് അല്ലേ? അപ്പൊക്ക് ഹെയർ ചെയിനൊക്കെ ഉണ്ട്. എന്താ വെച്ചെങ്കിൽ കാതിന് തീരെ ഇതില്ല, വക്കില്ല. വേഗം കാതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആകെ പണി കിട്ടും. അതാ ഞാൻ കുറേ ആയിട്ട് മേടിച്ചിട്ട്, ഒരു എത്രയായി, കുറേ കൊല്ലായി വീട് മരത്തൊരു സംഭവം മേടിച്ചിട്ടതാട്ടാ. അപ്പം അങ്ങനെ സെക്കൻഡ് സ്റ്റഡായി. ഇപ്പുറത്തെ കാതിൽ ഇട്ടിട്ടില്ല, ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം വിചാരിച്ചു കണ്ട. അങ്ങനെ സെക്കൻഡ് സ്റ്റഡൊക്കെ ഇട്ടു. ഓ എത്ര നേരം എങ്ങനെ എന്താ എന്തായി മോളെ? ഞാൻ ഊരെന്നെ ഊരെന്നെ, നമ്മൾ മുറുക്കല്ലേ ചെയ്യാ. ഞാൻ അങ്ങനെ ഊരെന്നെ ഊരുമ്പോ പിന്നെ എങ്ങനെ മുറുക്ക? അയ്യോ ഭ്രാന്ത് വന്നു, കാതൊക്കെ ചുവന്ന് ആകെ. അപ്പൊ ശരിയായി, പിന്നെ ഇങ്ങോട്ട് വെച്ചപ്പോ ശരിയായി. എങ്ങനെയുണ്ട്? ഇഷ്ടായ? എങ്ങനെയുണ്ട് കുഞ്ഞോളെ? ഭംഗിയുണ്ടോ? പൈസക്ക് പഴയ തന്നെ അത്ര ഇഷ്ടമായിരുന്നു. അതിന്റെ കാതിങ്ങനെ നീളം കൂടുതൽ, അത് ഇങ്ങനെ തുടിച്ച് നിൽക്കുകയാണേ. പിന്നെ ചങ്കീരി നല്ല ലൂസും ഉണ്ട്. അപ്പോൾ എന്തായാലും സെക്കൻഡ് സ്റ്റഡ് കിട്ടി.
പിന്നെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇനി ഇവരൊക്കെ ചോറൊക്കെ കഴിഞ്ഞിട്ടാ. ഇക്ക പള്ളി പോയിക്കുന്ന വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ ഒന്ന് പള്ളിക്ക് ജുമാക്ക് പോയി. ഇനി ഇക്ക വന്നിട്ട് തന്നെ അന്നെ കൊണ്ടുപോയില്ലല്ലോ, ഈ ചോറൊന്നും തിന്നിണ്ടായിരുന്നില്ലല്ലോ. ഇവനെ കൊണ്ടുപോയാ ഒന്നാമത് ഞാൻ ലൈറ്റിട്ട് നേരെ തൊയിരം കൊടുക്കില്ല, പോവാറായോ ചോദിച്ചിട്ട്. ഇന്ന് എന്തായാലും കൊണ്ടുപോയി. വടക്കാഞ്ചേരി പോയിട്ട് കുറേ കഴിഞ്ഞിട്ട് വന്ന് എന്തോ ഒരു ബാങ്കിലേക്ക് പോയി, എന്തോ ഒരു എന്തൊക്കെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവനെ കൊണ്ടുപോയില്ല. വേഗം നേരെ വൈകിട്ടാ വന്നത്. അപ്പോൾ വേഗമൊക്കെ പള്ളി നേരെ പോയി. കാല് വേദനിച്ച്. ചോറിന് ആ വന്നിട്ട് കഴിക്കുള്ളൂ. കുറേ നേരം ഗുസ്തി പിടിച്ചിട്ടോ കാതുമ്മേ. പിന്നെന്താ പറയാനുള്ളത്? ഇനി ഇക്ക വന്നിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ കാണാം. ചോറേക്കൽ കഴിഞ്ഞിട്ട് ഞാൻ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കണം, ചോറ് കഴിക്കണം, എന്നിട്ട് ഞാൻ വരാട്ടാ. അങ്ങനെ ചോറേക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതാ ഫ്രീ ആയി. ഇക്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടികളും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇന്ന് ഉണ്ണിമോൾക്ക് എന്നെ തല്ല് കൊണ്ടുട്ടാ. തല്ല് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് തന്നെ തല്ലൂട്ടം, റിമോട്ടിന് പിടിവലിയായിരുന്നു. അങ്ങോട്ട് വലി ഇങ്ങോട്ട് വലി, കൈയൊക്കെ പൈസയുടെ കൈയൊക്കെ വളച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നിലവിളി. ഞാൻ ചായ കുടിക്കണ നേരത്താണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് ചൂടിലെടുത്തിട്ട് നാലടി കൊടുത്തു. കാലുമ്മ നാല് പാടും കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമാധാനമില്ല. ഇന്ന് നല്ല തല്ല് കൊള്ളണം. ഇന്നലെ പൈസക്ക് അടി കിട്ടി. പൈസ അതേപോലെ തലോണുകൊണ്ട് ചെറുതിൻ്റെ തലയുമ്മ ഒറ്റ വെച്ചിട്ട് സോഫയുടെ മുകളിൽ ഇടിച്ച് തല. അപ്പോൾ അവനും കിട്ടി ഇന്നലെ. അപ്പോൾ ഇന്ന് ആകെ പെട അടിയുടെ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അവളെ കാണിച്ചു തരാം. അവളവിടെ എന്നിട്ട് എനിക്ക് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ കരയൊക്കെ ചെയ്തിട്ട്, ഉമ്മച്ചി അടിച്ച പാടിൻ്റെ കാലുമ്മ കിടക്കുന്നുണ്ട്, ഉമ്മച്ചീൻ്റെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അടിച്ചോടത്ത് തന്നെ ഉമ്മച്ചി പിന്നെ അടിച്ചു, അവിടെ നല്ല വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് വിഷമമായി. എന്താ ചെയ്യുക, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ എന്താ കുറേയൊക്കെ സഹിച്ച് പിടിക്കും, തൊള്ളിട്ട് കൂട്ടും ഞാൻ. തല്ലൂടല്ലേ ഒതുങ്ങിയിരിക്കുക പറയും. പിന്നെയും കൂട്ടാക്കാണ്ട് കൂടുമ്പോഴാണ് ഞാൻ വടിയെടുക്കുക. അപ്പോൾ വടി എടുത്താൽ പിന്നെ നല്ല അടി കിട്ടും. ഉണ്ണിമോള് ഇതായിരിക്കുന്നുണ്ട്, ആകെ വിഷമത്തിലായിരിക്കണത്. എവിടെ അടി കിട്ടിയത്? എവിടെ അടി കിട്ടി? കാലുമ്മ നാല് പാടും കിടക്കുന്നുണ്ട്. ഇപ്പൊ ചിലടുത്ത് പറഞ്ഞ ഈ പറഞ്ഞില്ലേ, പ്രകൃതി കൂടലാണേ. ഇതാ നിക്കണോ അടുത്ത ആള്. എവിടെ താത്താക്ക് അടി കിട്ടിയത്? ഇനി അടുത്തത് അണക്കാട്ടാ, ഇനി അണക്ക അടുത്തത്. നേരം വെളുത്ത വൈകുന്നേരം വരെ ഈ പരാതി കേട്ട് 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 മടുത്തു. ഇത്ര അധികം പരാതി ഉണ്ട് എനക്ക്.
മറന്ന വേദനയൊക്കെ? ഏ, അടിക്കുമ്പോ വേദന ഉള്ളല്ലേ? ആ അപ്പത്തെ അടി കഴിഞ്ഞാ പിന്നെ വേദന മാറി, പിന്നെ വികൃതിയാണ്. പിന്നെ വേദന ഒന്നും ഇല്ല അത്ര അവൾക്ക്. ഇപ്പൊ ദാ ഒരു കരച്ചിൽ കൂടി കരഞ്ഞിട്ട് ഇരിക്കട്ടാ. ഉപ്പച്ചിക്ക് ഇപ്പൊ സ്നേഹം കുറവാണ്, എന്റെ അടുത്ത് ഇപ്പൊ സ്നേഹമില്ല, ഇഷ്ടം കുറഞ്ഞ പോലെ തോന്നുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കടയ്ക്ക് രണ്ടാട്ട് കേട്ടിട്ട് ഇരിക്കുന്ന ആകെ ഉണ്ണിമോളെ ഇന്നെന്താ ആരെ കണി കണ്ടിട്ട് നീച്ചി? ഏ ഏ എന്താണ്? Unlucky day. ഓ, പൊട്ട ഡേ ആണല്ലേ? പൊട്ട ദിവസം അവൾക്ക്. അവൾക്ക് ഇഷ്ടം ഉപ്പച്ചിയുടെ അടുത്ത് വന്നിരുന്നപ്പോൾ ഉപ്പച്ചി ഫോണ് എന്താ ഫോണ് മാറ്റി ഓഫ് ചെയ്തു. ഞാൻ വന്നിരുന്നപ്പോൾ ഉപ്പച്ചി അങ്ങനെ ചെയ്തു. അപ്പോൾ ആ ഒരു വിഷമം. എന്താ ചെയ്യുക, കുട്ടികൾ എന്തൊക്കെയാ കണ്ടുപിടിക്കണെന്ന് അറിയോ? ഇവർക്ക് ഇന്നലെ തന്നെ പൈസക്ക് ഫോണ് കണ്ടിട്ട് അറിയില്ലേ പൈസക്ക് തല വേദനിച്ചത്? ആ ഒരു ഇതിലാണ് ഉപ്പച്ചി ഓഫ് ചെയ്തത്, അല്ലാണ്ട് ഇഷ്ടമില്ലാണ്ടൊന്നല്ല. എന്നോന്നാ ഏ ഇതൊക്കെ കണ്ടുപിടിച്ച് മനസ്സിൽ വെച്ചിട്ട് ഇരിക്കുക. അപ്പൊ എല്ലാ രക്ഷിതാക്കളോടും ശ്രദ്ധയ്ക്ക്, എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്ത് ഉണ്ടെങ്കിൽ ഇവര് മനസ്സിൽ വെച്ചിട്ട് ഇരിക്കട്ടാ മക്കള്. നമ്മള് മനഃപൂർവ്വം ഒന്നാവില്ല, ചിലപ്പോ അബദ്ധത്തിൽ അങ്ങനെ അവരത് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ഉപ്പച്ചിക്ക് എന്നോട് മാത്രം ഇഷ്ടക്കുറവ് അങ്ങനെയൊക്കെ ഒരു ധാരണ വരുന്നുണ്ട് മക്കളേല്. എല്ലാ മക്കളേലും ഉണ്ടാവും അറിയില്ല. ഇതാ ഇവിടെ ഒരുത്തിക്കുണ്ട്. ഒന്ന് പക്ഷാഭേദമൊന്നും കാണിക്കണ്ട ആരോടും. എന്താടി ചപ്രകാളിയെ, ചപ്രകാളിയെ, ആ മുടി ഒന്ന് ചീന്തി. ആ ഇവിടെ എപ്പോഴും മുടി ചീന്തി കിടന്ന ആളാ. നോക്ക്, ഈ നേരം എന്താ മുടിയുടെ കോലം നോക്ക്. ഇവിടെ കെട്ടി കൊടുത്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. മുടി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചൂടെടുത്തിട്ട് മുടി ഏത് നേരം ഇങ്ങനെ മാന്തി മാന്തിയിട്ട് തല അങ്ങടെ നാശാക്കൂലേ. അപ്പൊ ചീന്തിയേ മുടി ചീന്ത്. അപ്പൊ ഇന്നത്തെ അംഗങ്ങളായിരുന്നു ഇവിടൊക്കെ എത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതൊക്കെ അടിക്കണതും പറയണതൊക്കെ നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായി ഇവിടെ, അടിയൊക്കെ ഉണ്ടായി. ഇന്നലെ ആർക്കായിരുന്നു ഉണ്ണിമോളെ വൈകുന്നേരത്ത്? ഇന്നലെ പൈസക്ക് കുഞ്ഞോൾക്കും കിട്ടി. അപ്പൊ അങ്ങനെ ഇന്ന് ഇന്നും കിട്ടിയിട്ട് പൈസക്ക്. എന്താടാ പൈസ വിളിച്ചപ്പോ ഇതാ വന്ന് എത്തിച്ചു നോക്കണോക്ക്. അന്നെ ഒന്നും പറയണില്ല.
എല്ലാത്തിനും പൈസക്ക് ഇല്ലാണ്ടിരിക്കില്ലേ ഒരു കുഞ്ഞ്.
പക്ഷെ ഞാനൊരാൾക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നാൾക്ക് ഞാൻ അടിക്കൂട്ടാ. ഒരാൾക്ക് കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ വിഷമാവുള്ള വെച്ചിട്ട് വെറുതെ ഒരു അടി വെച്ച് കൊടുക്കും. അതെന്താണാവോ അതങ്ങനെ, അതിന്റെ സ്വഭാവം അങ്ങനെ. ഇനി സ്കൂൾ തുറക്കാറായി. ഇതാ പറഞ്ഞിട്ട് സ്കൂൾ തുറക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യക്കാം. കാക്ക എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയല്ലേ, ഒരു ടാറ്റ മാത്രം മതിയില്ലേ?
ടാറ്റ മാത്രം. ഞാൻ ഇന്നത്തെ ചോദ്യം ചോദിക്കട്ടെ?
പറയും.
കാക്കേ, ഉണ്ണിമോളേനെ ഇഷ്ടം, പൈസീനെ ഇഷ്ടം, കുഞ്ഞോളേനെ ഇഷ്ടം?
മൂന്നാളെ ഇഷ്ടം.
അങ്ങനെ പറയാൻ പറ്റില്ല, ഒരാളെ.
അങ്ങനെ പറ്റില്ല, എനിക്ക് മൂന്ന് കുട്ടികളും ഒരുപോലെ.
അത് പറ്റില്ല.
അത് പറ്റില്ല.
ഒരാളെ പറയണം.
അങ്ങനെ പറ്റുള്ളൂ.
എന്നാ ഞാൻ പറയട്ടെ, എന്നെ ഇഷ്ടം, ഇക്കാടെ ഉമ്മാനെ ഇഷ്ടം?
<laughs> അത് കലക്കി. ഈ ദോശയായിട്ട് വന്ന് നിൽക്കണ്ട.
എന്തേ? പറയ് പറയ്. അത് പറയ്.
ഇതാ ഫസ്റ്റ് അയച്ച നമ്പറേ നാളത്തെ നമ്പർ, അതുകൊണ്ട് വാട്സപ്പ്, അതിൽ വാട്സപ്പ് കോൾ ചെയ്യാം. അതിലൊന്ന് വിളിച്ചോ. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് വിളിച്ചോ കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് അരമണിക്കൂർ വേറെ അങ്ങനെ എന്താ പറഞ്ഞത്, അരമണിക്കൂർ യാത്ര ഉള്ളൂന്നാ പറഞ്ഞത്. കുഴപ്പമില്ല, അവൻ സഹായിക്കും കേട്ടോ.
ഇക്കാനെ കൊടുക്കുന്ന ചോദ്യം പറയ്.
ഇതൊന്നും
പറഞ്ഞ ഇതിന്റെ ചോദ്യത്തിന് ഉത്തരം പറയ്.
എനിക്ക് എന്നെ മാത്രം.
ഇക്കാനെ.
ഈ മിണ്ട, ഞാൻ ഫോൺ കൊടുത്ത് വിളിച്ചിട്ട് ഞാൻ.
ആ, പിന്നെ എന്താ?
നാട്ടുകാരനൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഇതാണ് ഈ പരിപാടിയാണ് പറ്റാത്തത്.
എന്താ ഇക്കാക്ക് എന്തെങ്കിലും ചോദിച്ച ഉത്തരം പറഞ്ഞാലേ ആ പരിപാടി പറ്റില്ല. പറയാം, പറയും. ചുമ്മാ ചോദിച്ചതാ, അതിന് ഉത്തരമില്ല. ഫോണ് വലിച്ചെറിയുന്ന പറയുന്നത്. അയ്യോ അയ്യോ. വന്നപ്പോ തുടങ്ങിയ ഫോണിൽ വിളി. ആരാണെ വിളിക്കുന്നു? ഏ, എന്തൊക്കെ കള്ളത്തരാണാവോ? ഞാൻ അറിയാണ്ട് എന്തൊക്കെയാണാവോ? ചുമ്മാ പറയാട്ടെ. എന്താ ചിരിക്കി?
ഇനി വേറെ ഇത്, ഇനി വേറെ ഒന്നും കൂടി ഞാൻ ഇതുകൊണ്ടാണ് പൊന്നു.
ആ, അപ്പൊ അങ്ങനെയാണല്ലേ. എന്നെ കൊണ്ട് ഭയങ്കര ശല്യാത്രേ. 2 ദിവസം എന്നോട് പറയണേ, 2 ദിവസം മുന്നല്ലേ നമ്മൾ തല്ലുകൂടിയത്? 2 ദിവസം മുന്നേ പൊരിഞ്ഞ തല്ലുട്ടായിരുന്നു കേട്ടാ. ഇത് പറയാ, 12 കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇതേ വരെയിട്ടും സൂര്യൻ ഞാൻ തന്നിട്ടില്ല പറയാ. പറഞ്ഞില്ലേ?
ചേച്ചി, ഞാനൊരു SLCയുടെ ഒരു മറ്റേ PDF.
ആ, ചേച്ചി, ചേച്ചി എന്നൊക്കെ അപ്പൊ അങ്ങനൊക്കെ പറഞ്ഞു ഗെയ്സ്.
തുത്തുരു ഗൈസ്, ഇതാണ് തുത്തുരു.
ഈ ഇരിക്കണ മനുഷ്യനില്ലേ, കുട്ടികൾക്കറിയാം, 12 കൊല്ലം കഴിഞ്ഞിട്ട് തൊയിലും ഞാൻ കൊടുത്തിട്ടില്ല പറഞ്ഞു. ഇതായിരിക്കണ ആള് എവിടെ തല്ലാനും കിട്ടുന്നില്ലേ എവിടെ? ആ. അപ്പൊ ഞാൻ സത്യം പറയിക്ക, ഞാൻ തൊയിലും തന്നിട്ടില്ലേ? എല്ലാരും അറിയട്ടെ, പറയ്. അങ്ങനെ ആ, എന്നെ മിണ്ടാന്നില്ല, പറയ്.
എന്ത്?
ആ, ഷോപ്പിങ്.
എന്താ?
എന്നിട്ട് ഞാൻ ചോറ് കണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് വന്നിട്ട് ചോറ് ഇല്ലാന്നിട്ട് പറയുന്നു. ഭയങ്കര വിഷമായി അത്.
ഫോൺ കൊടുക്കണ്ട, കൊടുക്കണ്ട.
അപ്പൊ ഇനി ഇതിന്റെ ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം.
നമുക്ക് എടുക്കാം.
എല്ലാ വീഡിയോയിലും ലോങ് കൂടുള്ളൂ. അപ്പൊ നാളത്തെ വീഡിയോയിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം ട്ടോ. അപ്പൊ ടാറ്റ പറഞ്ഞ എല്ലാരും.
മറുപടി സംതിങ്ങുടെ വണക്കം.
ടാറ്റാ.
ഓക്കെ.
അയ്യോ, ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരുത്തി പിണങ്ങിയിരിക്കുക, എന്നെ മാത്രം ഇഷ്ടമില്ല. ഇതാ ഇതാ ഇരിക്കണു. അങ്ങനൊക്കെ ഇവർക്ക് തോന്നലാട്ടാ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.